രാധാകൃഷ്ണൻ, ഈ KERALA ത്തിലെ ദയനീയമായ തോൽവിയുണ്ടല്ലോ, ഇടതു ഇടതുമുന്നണി, പ്രത്യേകിച്ച് അതിന് നേതൃത്വം നൽകുന്ന സി പി എം, അതിൻ്റെ തന്നെ ഈ കോർ വോട്ട്, ബേസ് വോട്ട്, അടിസ്ഥാന വോട്ട് ഇതൊക്കെ പോയി, ചോർന്നു പോയി.
സി പി എമ്മിന് ചോർന്നിരുന്നു ചോർന്നിരുന്നു
അത് കഴിഞ്ഞ് ആദ്യമായി സംസ്ഥാന കമ്മിറ്റിയിൽ പിണറായി വിജയനെതിരെ ചില ആളുകൾക്ക് പന്ത്രണ്ട് മണിക്കൂർ ചർച്ച, സഖാക്കൾ പിണറായി വിജയനെതിരെ കുറേ പേര് സംസാരിക്കാനായിട്ട് ധൈര്യം കാണിച്ചു. ഭരണം ശരിയായിട്ടല്ല പോകുന്നത്, ധനവകുപ്പ് ഒരു കാശിനും കൊള്ളുകയില്ല, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, സപ്ലൈകോ പ്രവർത്തിച്ചില്ല, പക്ഷേ ക്ഷേമ പെൻഷനൊന്നും കൊടുത്തില്ല, അതുപോലെ തന്നെ ഈഴവ വോട്ട് ഇത് ആ വളരെ ചോർന്നിട്ടുണ്ട്.
ചോർന്നു പോയി.
ഇ പി ജയരാജൻ ആ ദിവസം പറഞ്ഞത് ശരിയായില്ല. പിണറായി വിജയൻ മൈക്കിന് പോലും കയർ മൈക്കിനോട് പോലും കയർക്കുന്ന അസഹിഷ്ണുത കാണിച്ചു എന്നൊക്കെ പറഞ്ഞു.
എന്നോട് പോലും സഹിഷ്ണുതയില്ല.
അപ്പോൾ ഇനി ഈ സർക്കാർ, മന്ത്രിസഭ ജനവിരുദ്ധമാകുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ മന്ത്രിസഭയെ നിയന്ത്രിക്കുന്നൊരു പ്രത്യേക സമിതി, എങ്ങനെ ഭരിക്കണം എന്ന് പറയാനായിട്ടൊരു മാർഗരേഖ, ഇതൊക്കെ വരാൻ പോകുന്നു.
ആ
പിണറായി വിജയനെ ഇങ്ങനെ പാർട്ടിക്ക് ഒതുക്കാൻ കഴിയുമോ?
അത്
പാർട്ടിയും പിണറായി വിജയനും ഒന്നായിരുന്നില്ലേ?
അല്ല, അതിൽ ഒന്നാമത്തെ കാര്യം ഈ മാർഗരേഖക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതല്ലാതെ എങ്ങനെ ഭരിക്കണം എന്നുള്ളതിന് പകരം ഒരു സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഭരണഘടനാ വിരുദ്ധമാണ്.
ആ
കാരണം ഭരണഘടന അനുസരിച്ചിട്ട്
അല്ല, ഏകോപന സമിതികളോ എന്തൊക്കെ നേരത്തെ
അല്ലല്ല അതൊക്കെ ഉണ്ട്, അത് വേറെ, അത് മുന്നണി സംവിധാനത്തിനുള്ളതാണ്.
ആ
അതല്ല, ഇത് എങ്ങനെ ഭരിക്കണം, ഭരണം നന്നാക്കാൻ വേണ്ടി ഭരണത്തിൻ്റെ കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് അതാത് സമയത്ത് നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന ഒരു സൂപ്പർ കമ്മിറ്റി, അത് മുഖ്യമന്ത്രിക്ക് മുകളിലുള്ളൊരു സൂപ്പർ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഭരണഘടന അംഗീകരിക്കുന്നില്ല. എത്ര മൊണ്ണയാണെങ്കിലും മുഖ്യമന്ത്രി തന്നെയാണ് മുഖ്യമന്ത്രി. ഇത് പിണറായി വിജയൻ സർക്കാരായിരിക്കുന്നിടത്തോളം കാലം പിണറായി വിജയൻ്റെ ഒരു പ്രാമുഖ്യമുണ്ട്, ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവരെത്ര ശ്രമിച്ചു കഴിഞ്ഞാലും പിണറായി വിജയൻ അതിന് സമ്മതിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. പിണറായി വിജയൻ്റെ സ്വഭാവം അതാണ്. പിണറായി വിജയൻ ഒന്നുകിൽ അടിമ അല്ലെങ്കിൽ യജമാനൻ. ഇതിന് നടുക്കൊരു ഭാവം പിണറായി വിജയനില്ല. കാരണം പിണറായി വിജയൻ ആദ്യം വി എസ് അച്യുതാനന്ദൻ്റെ അടിമയായിരുന്നു ആദ്യം,
അത് പാർട്ടി സെക്രട്ടറിയൊക്കെ ആകുന്നതിന് മുമ്പ് മന്ത്രിയൊക്കെ ആകുമ്പോൾ
ആകുന്നതിന് മുൻപ് മുൻപ് മന്ത്രിയൊക്കെ ആകുന്ന സമയത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം പിണറായി വി എസിൻ്റെ ഉടമയായിട്ട് മാറുന്നതാണ് നമ്മൾ കണ്ടത്, പാർട്ടിയിലായാലും ഗവൺമെൻറ്റിലായാലും. അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവശീലമാണ്. ആ ശീലത്തിന് ഇപ്പോൾ ഈ സമയത്ത് ഈ ഈ പ്രായത്തിൽ ആ ശീലം മാറ്റാൻ അദ്ദേഹം തയ്യാറാകും എന്ന് ഞാൻ കരുതുന്നില്ല. ഇങ്ങനെ ഒരു ആഗ്രഹം, ഇതൊക്കെ അവരുടെ ഒരു പാർട്ടിയുടെ ഒരു ആഗ്രഹമാണ്, പാർട്ടി അത് പറഞ്ഞിട്ടുണ്ടാകുമെന്നുള്ള കാര്യം ശരിയാണെങ്കിലും അദ്ദേഹം അതിന് സമ്മതിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം, ഇനി ഇത് വരുന്നു എന്ന് വെക്ക്, ഒന്നിലേറെ അധികാര കേന്ദ്രങ്ങൾ ഒരു ഗവൺമെൻറ്റിൽ വന്നു കഴിഞ്ഞാൽ ആ ഗവൺമെൻറ് ആ കാര്യം കൊണ്ട് തന്നെ തകർന്ന് തരിപ്പണമായി പോകും.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് ഇ എം എസ് മുഖ്യമന്ത്രിയും എം എൻ ഗോവിന്ദൻ നായർ സെക്രട്ടറിയുമായിരുന്നപ്പോൾ ഭയങ്കര റിഫ്റ്റായിരുന്നു.
ഈ റിഫ്റ്റ് ഉണ്ടായിരുന്നു, അത് തകർന്നും പോയല്ലോ, ആ മന്ത്രിസഭ തകർന്നു പോയി.
അത് തകർന്നുപോയി. അതെ.
ഇത് അതായത് ഒന്നിലേറെ അധികാര കേന്ദ്രങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതിപ്പോൾ ഏറ്റവും ലിബറൽ കാഴ്ചപ്പാടിൽ പോയിരുന്ന ഗവൺമെൻറ്റുകൾക്ക് പോലും, ഇപ്പോൾ കരുണാകരനുള്ളപ്പോൾ കരുണാകരനായിരുന്നു അധികാര കേന്ദ്രം.
ഈ നായനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഞാൻ ഈ ഈ മന്ത്രിസഭാ യോഗം കഴിഞ്ഞിട്ട് പത്രസമ്മേളനം ഉണ്ടാവുമല്ലോ, ആ ബ്രീഫിങ്, അത് കുറേ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ബ്രീഫിംഗ്.
അപ്പം ഇങ്ങനെ നായനാർ ചിലതിങ്ങനെ നോക്കിയിട്ട് വായിക്കുന്നത് കാണാം. ഏ അപ്പം ഞാൻ പുൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ അത് നോക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് കിട്ടുന്ന ചില, അതായത് വി എസ് സെക്രട്ടറി ആയിരുന്നപ്പോൾ കൊടുക്കുന്ന, അപ്പോൾ ആ പുള്ളി പറഞ്ഞു, അല്ല അതൊക്കെ ഞാൻ മന്ത്രിസഭാ യോഗത്തിൽ വെച്ച് പുള്ളി പറയുന്നതൊക്കെ പാസ്സാക്കിയിട്ടുണ്ടോ എന്ന് നോക്കുന്നതാണ്, അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തും സംസാരിക്കാം.
അതെ, ഞാൻ സമ്മതിച്ച് ഞാൻ സമ്മതിച്ച് അല്ല അന്ന് ആ അല്ല അത് ഞാൻ അപ്പോൾ അന്ന് ഭരണം ഒറ്റ അധികാര കേന്ദ്രത്തിലാണ്, വി എസിൻ്റെ അധികാര കേന്ദ്രത്തിലാണ്, രണ്ടാമതൊരു അധികാര കേന്ദ്രമില്ല. ഇപ്പം ഇവർ പറ
പിന്നെ അന്ന് പാർട്ടി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ് പ്രധാനം എന്നൊരു ചിന്തയുണ്ടായിരുന്നു.
ചിന്തയുണ്ടായിരുന്നു. അല്ല, അന്ന് പാർട്ടി സെക്രട്ടറിയുടെ പരമാധികാരത്തിൻ്റെ കീഴിലിരുന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് മുഖ്യമന്ത്രി. ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഇന്ന് പാർട്ടി സെക്രട്ടറിക്കും മുകളിലുള്ളൊരു അധികാര കേന്ദ്രമായിട്ട് KERALA ത്തിലെ മുഖ്യമന്ത്രി മാറി. പിണറായി വിജയൻ്റെ തിരുവായ്ക്ക് എതിർവാ പറയാൻ ഒരാളും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇതിനൊരു മാറ്റത്തിൻ്റെ സൂചന വന്നത് ഒരു കാരണവശാലും അങ്ങ് പറയുന്ന രീതിയിൽ സ്റ്റേറ്റ് കമ്മിറ്റിയിലായിരിക്കില്ല, താഴെ ബ്രാഞ്ച് കമ്മിറ്റികളിലാണ് ഇതിൻ്റെ വലിയ പ്രയാസം ഉണ്ടായത്. തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ട് തോറ്റു എന്ന് ബ്രാഞ്ചാണല്ലോ മറുപടി പറയേണ്ടത്.
അതാ അവരാണ് മുകളിലേക്ക് റിപ്പോർട്ട് കൊടുക്കുന്നത്.
ആ അല്ല, അവരാണല്ലോ മറുപടി പറയേണ്ടത്. നിൻ്റെ അവിടെ നിന്ന് കിട്ടേണ്ട അഞ്ഞൂറ് വോട്ടിൽ അഞ്ഞൂറ് വോട്ട് അവിടെ പോയി, ബൂത്ത് കമ്മിറ്റിയിൽ നിന്ന് മറുപടി പറയണമല്ലോ.
അതെ.
ബ്രാഞ്ചിൽ ചേർന്നിട്ടല്ലേ അത് പറയാൻ പറ്റുള്ളൂ.
ആ കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ പെയ്ഡ് എംപ്ലോയീസാ.
ആ അല്ല, അവർ അല്ല അത് കൂടാത്ത അല്ല, അവർ ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരെ സംസാരിച്ചിരുന്നു, ഒരുപാട് ബ്രാഞ്ചുകളിൽ സംസാരിച്ചിരുന്നു. കാരണം ഇത്രയും അഹന്ത പാടില്ല, ഇങ്ങനെ രീതിയിൽ പെരുമാറരുത്, ജനങ്ങളുമായിട്ട് കാണുന്നതിനുള്ളൊരു സംവിധാനം വേണം. അവിടെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ പിണറായി വിജയനെ കാണാൻ ആർക്കും പറ്റുന്നില്ല, അദ്ദേഹം വേറൊരു സംഘത്തിൻ്റെ കീഴിലാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ഭരണത്തിൻ്റെ ഒരു ഘട്ടത്തിലും ആരാണ്, എന്താണ്, എവിടെയൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് പാർട്ടിക്കൊരു വിവരവുമില്ല.
ചിലർ പറയുന്നതല്ലാതെ വേറെ പാർട്ടിയിൽ ഒന്നും നടക്കുന്നില്ല. മുഖ്യമന്ത്രിയും അനുചരന്മാരും, അനുചര സംഘത്തിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മരുമകനാണ് ഒന്നാം സ്ഥാനം മുഹമ്മദ് റിയാസിന്. രണ്ടാം സ്ഥാനം എന്ന് പറഞ്ഞാൽ പോലീസിനെ മുഴുവൻ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ശശിയുമുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും തീരുമാനിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ എന്നൊരു വിമർശനം ഏറ്റവും താഴെ തട്ടിലുണ്ടായിരുന്നു. ആ താഴെ തട്ടിലെ വിമർശനത്തിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട ആരെങ്കിലും ആയിരിക്കും നിങ്ങൾ പറയുന്ന രീതിയിൽ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ വിമർശിച്ചിട്ടുണ്ടാവുക. എന്തായാലും ഒരു കാര്യം സംഭവിച്ചല്ലോ, അവരുടെ അടിസ്ഥാന വോട്ടിൽ ചോർച്ചയുണ്ടായി. രണ്ട്, അതൊന്നാമത്തെ കാര്യം. അവരാഗ്രഹിച്ച രീതിയിൽ അവർക്ക് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടിയില്ല. ന്യൂനപക്ഷങ്ങളെ പാട്ടിലാക്കുന്നതിന് വേണ്ടിയിട്ട് പാട്ടും പാടി നടന്നില്ലേ? എത്ര സമരങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഏറ്റെടുത്ത്? കാശ്മീർ പ്രശ്നത്തിൽ ഏറ്റെടുത്തില്ലേ?
ഹമാസ്,
ഹമാസിൻ്റെ പ്രശ്നത്തിൽ ഏറ്റെടുത്തില്ലേ? സി എ എ പ്രശ്നത്തിൽ ഏറ്റെടുത്തില്ലേ? ആ സിദ് അല്ല സിദ്ദിഖ് കാപ്പൻ്റെ പ്രശ്നത്തിൽ ഏർപ്പ ഏറ്റെടുത്തില്ലേ?
മറ്റേ ശ്രീ ശ്രീറാം വെങ്കിട്ടരാമൻ
ശ്രീറാം വെങ്കിട്ടരാമൻ്റെ കാര്യത്തിൽ ഏർപ്പെടുത്തി ഏർപ്പെടുത്തില്ലേ? മാത്രമാണോ? ഒരേ സംഭവത്തിൽ ഒരേ ദുരന്തത്തിൽ ഒരു മുസ്ലിം മരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് പത്ത് ലക്ഷവും മറ്റ് ഹിന്ദുക്കളാണ് മരിക്കുന്നതെന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷവും കൊടുക്കുന്ന രീതിയിൽ പ്രകടമായ ഒരു എന്താണ് ഒരു ഓവർ അപ്പീസ്മെൻറ്റ്
രാജ്യസഭയിലേക്കൊക്കെ ന്യൂനപക്ഷം,
രാജ്യസഭയിലേക്കുള്ള ഇത് ന്യൂനപക്ഷങ്ങൾ, ഇതെല്ലാം ഏറ്റവും കൂടുതൽ. പിന്നെ അത് മാത്രവുമല്ല, എന്നൊക്കെ ഈ ഗവൺമെൻറ് വരുന്നുണ്ടോ, ഏത് യു ഡി എഫ് വരുന്നാലും എൽ ഡി എഫ് വന്നാലും ഇവിടെ ഒരു മൈനോറിറ്റി കമ്മീഷനുണ്ട്,
അതിൽ ക്രിസ്ത്യാനികളില്ല.
ഇല്ല. അതെന്നും കൊടുക്കുന്നത് മുസ്ലിമിനാണ്, ഇവരും കൊടുക്കുന്നത് മുസ്ലിമിനാണ്. ഇങ്ങനെയെല്ലാം കൊടുത്ത് ഇവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടും എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടാതിരുന്നതിനെക്കുറിച്ച് ഇവരെന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്?
ആ അത് പറയുന്നില്ല.
അതെന്താ മിണ്ടാതിരിക്കുന്നത്? ഞങ്ങൾ ഇത്രയൊക്കെ ശ്രമിച്ചേ, എവിടെ ഒരു മുസ്ലിമായിട്ട് ആരെങ്കിലും ചെല്ലുകയാണെങ്കിൽ അവരെല്ലാം വിളിച്ച് സ്ഥാനാർത്ഥികളാക്കുന്നു.
ആ പ്രീണനം കണ്ടു കണ്ടാണ് സത്യത്തിൽ ഈഴവ വോട്ടും കൂടി പോയിരിക്കുന്നത്.
ആലപ്പുഴ വിശേഷിച്ചും ആലപ്പുഴ വിശേഷിച്ചും ആലപ്പുഴയിൽ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഡീറ്റെയിൽസ് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആലപ്പുഴയിലും അമ്പലപ്പുഴയിലും കായംകുളത്തും അടക്കം അരൂര് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലുമുള്ള ഈഴവരാണ് ഈ പാ ഈഴവരാതി പിന്നാക്ക വിഭാഗങ്ങൾ. ആ ഈഴവരാതി പിന്നാക്ക വിഭാഗങ്ങളാണ് ഈ പാർട്ടിയുടെ കരുത്ത്. ആ കരുത്തിൻ്റെ മേൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ കാര്യമല്ലേ, ഒരു ആരിഫിനെ കൊണ്ട് അടിച്ചേൽപ്പിച്ചു കൊടുക്കുകയാണ്.
നിങ്ങൾ ഹിന്ദുക്കളായിട്ടുള്ളവർക്ക്. എന്നാൽ ഇതേ സ്വാതന്ത്ര്യത്തിൽ ഒരു ഹിന്ദുവിനെ ഇവർക്ക് എന്തുകൊണ്ട് മലപ്പുറത്ത് പരീക്ഷിച്ചുകൂടാ, അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ എന്തുകൊണ്ട് പരീക്ഷിച്ചുകൂടാ? അതൊന്നും ചെയ്യാതെ ഇവിടെ എഴുപത് ശതമാനത്തോളം പേര് ഹിന്ദുക്കളുള്ള ഒരു സ്ഥലത്ത് ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ നിർത്തി ഞങ്ങൾ ജയിപ്പിക്കും, ഞങ്ങളുടെ അണികൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ അത് ചെയ്തിരുന്നു.
ഈ ഇത്രയുമൊക്കെ ആയിട്ടും പാർട്ടിയെ ഈ ഗോവിന്ദൻ ഇന്ന് പത്രസമ്മേളനം നടത്തിയപ്പോഴും ഞങ്ങൾക്ക് ഞങ്ങൾ നന്നായി തോറ്റു എന്ന് അദ്ദേഹം പലതവണയായിട്ട് പറയുന്നു. ഞങ്ങൾ അങ്ങനെ തോറ്റൊന്നുമില്ല, കാരണം യു ഡി എഫ് ആണ് തോറ്റതെന്നൊക്കെയാണ് പിണറായി വിജയനൊക്കെ പറയുന്നതായിട്ട് കണ്ടത്. ഏ പക്ഷേ ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾ തിരുത്തും എന്നെന്താണ് പാർട്ടി പറയാത്തത്?
ഇല്ല എന്ന് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഞാനിങ്ങേരുടെ പത്രസമ്മേളനം കേട്ട്, ആരാ ഗോവിന്ദ മാഷടാ, അദ്ദേഹം മാഷാണല്ലോ, മാഷ് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം കൃത്യമായി മനസ്സിലാക്കി എന്നാണ്.
അത് ഈ വോട്ടെടുപ്പിന് മുമ്പാണോ ശേഷമാണോ?
അതിനുശേഷം കൃത്യമായിട്ടെല്ലാം മനസ്സിലാക്കി എന്നാണ് പറയണത്. ഇങ്ങനെ കൃത്യമായിട്ട് ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് എങ്ങനെയാണ് സഖാവേ നിങ്ങളുടെ ഈ വോട്ട് പോയത്?
അല്ല, കൃത്യമായിട്ട് അതെനിക്ക് മനസ്സിലായില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പറ്റാത്തത് കേന്ദ്രം പൈസ തരാത്തതുകൊണ്ടാണെന്നാണ് ഇതുവരെ പറഞ്ഞിരുന്നത്.
ആ ആ ആ ആ
അപ്പോൾ ഇവരുടെ തെറ്റല്ലല്ലോ, അത് കേന്ദ്രത്തിൻ്റെ തെറ്റല്ലേ?
അല്ല, ഇപ്പം ഇവർ കൊടുത്തില്ല എന്നാണ് പറയണത്. അത് കൊടുക്കണ്ടായിരുന്നു എന്നാണ് പറയണത്.
അങ്ങനെയല്ല നേരത്തെ പറഞ്ഞത്.
നേരത്തെ പറഞ്ഞ കേന്ദ്രം തരുന്നില്ല എന്നാണ് പറഞ്ഞിരുന്നത്.
കാരണം ഈ പാർട്ടിക്ക് സത്യത്തിൽ തെറ്റൊന്നും പറ്റാറില്ലല്ലോ, ജനങ്ങൾക്കല്ലേ തെറ്റ് പറ്റുന്നത്.
ഇതുവരെ പറ്റിയിട്ടില്ല. അല്ല, അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ക്ഷേമ പെൻഷൻ കൊടുക്കാത്തപ്പോഴും കേന്ദ്രം കൊടുക്കാത്തതുകൊണ്ടെന്നല്ലേ പറഞ്ഞത്.
അല്ല അങ്ങനെയല്ല ഇത്. ഇ എം എസിൻ്റെ വളരെ വിചിത്രമായൊരു ന്യായീകരണം ഒരുപാട് സന്ദർഭങ്ങളിൽ നമ്മളെ രണ്ടുപേരും വായിച്ചിട്ടുണ്ട്. ഈ പരിപാടി തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇ എം എസ് പറഞ്ഞ മറുപടി ചിന്തയിൽ അദ്ദേഹം ഉടനെ തന്നെ എഴുതും, അന്നത്തെ സാഹചര്യത്തിൽ പാർട്ടി സ്വീകരിച്ച ഈ നിലപാട് പൂർണ്ണമായും ശരിയായിരുന്നു. ഇന്ന് ആ സാഹചര്യമില്ലാത്തതുകൊണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ പാർട്ടി സ്വീകരിക്കുന്ന ഈ നിലപാടും ശരിയാണ്. അങ്ങനെ അതും ശരി ഇതും ശരി എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു രീതി ഇ എം എസിനുണ്ടായിരുന്നു. ഇ എം എസിന് പിന്നെ വേറൊരു കാര്യമുള്ളത് എന്താ വെച്ചാൽ, അന്ന് പാർട്ടിയിൽ ആകെ ഒരാളേ ഉള്ളൂ, ഇ എം എസ് ഉള്ളൂ. ഇ എം എസ് പറയുന്നതാണ് അവസാനത്തെ വാക്യം. വേറെ ആരും ഇ എം എസ് പറയുന്നതിനപ്പുറത്തേക്ക് ചിന്തിക്കുകയില്ല, പറയുകയില്ല. ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പി ഗോവിന്ദപിള്ള, പി ഗോവിന്ദപിള്ളക്ക് എത്രയോ ഭംഗിയായിട്ട് ഇ എം എസിനേക്കാൾ എത്രയോ ബുദ്ധിയുണ്ടായിരുന്ന ഒരാളാണ്. പക്ഷേ ഒരിക്കലും ഇ എം എസിൻ്റെ മുന്നിൽ ഇ എം എസിനേക്കാൾ ബുദ്ധിയുണ്ട് എന്ന് കാണിച്ചിട്ടില്ലാത്ത ഒരാളുമാണ്.
ഇല്ല,
ആ ഇ എം എസിൻ്റെ മുന്നിൽ ഭയഭക്തി ബഹുമാനത്തോടു കൂടി മാത്രമേ നിൽക്കുകയുള്ളൂ. കാരണം അങ്ങനെ നിന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് പി ജിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. പക്ഷേ അപ്പോൾ ഇ എം എസ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴല്ല, ഇപ്പോൾ ഇപ്പോഴത്തെ ഇ എം എസ് ഗോവിന്ദനാണ്.
അപ്പോൾ ഗോവിന്ദൻ പറയണ് കൃത്യമായിട്ടറിയാമായിരുന്നു എന്നാണ് പറയണ. അങ്ങനെ കൃത്യമായിട്ടറിയാമായിരുന്നു എന്നുള്ള വാദം സമ്മതിച്ചു കഴിഞ്ഞാൽ എന്നാൽ പിന്നെ ഇത് വോട്ടെടുപ്പിന് മുമ്പ് ചെയ്യായിരുന്നില്ലേ?
അതെ,
എന്നിട്ടത് കറക്റ്റ് ചെയ്യായിരുന്നില്ലേ?
ഇല്ല, അത് ചെയ്യാൻ പറ്റില്ല.
ആ
നേരത്തെ അങ്ങ് തന്നെ പറഞ്ഞ പോലെ വോട്ടെടുപ്പിന് മുമ്പ് മുസ്ലിം മതപ്രീണനം നടത്തിയതായിരുന്നു അന്നത്തെ സാഹചര്യങ്ങൾ ശരി.
ഇല്ല, ശരി, ആ അന്നത്തെ സാഹചര്യങ്ങൾ അതായിരുന്നു ശരി എന്ന് മാത്രവുമല്ല, ആരിഫ് ഞാൻ മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ ആരിഫ് ജയിച്ചപ്പോൾ അവിടെ മണ്ണഞ്ചേരി എന്ന മറ്റോ പറഞ്ഞൊരു പഞ്ചായത്തുണ്ട് ഈ ആലപ്പുഴയിൽ, മറ്റേ ഇതാണ് പി എഫ് ഐക്കാരുടെ ഒരു പഞ്ചായത്താണ്. അവിടുന്ന് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ആരിഫിനായിരുന്നല്ലോ. എടുത്ത് രേഖയുള്ളതല്ലേ, എടുത്ത് നോക്കട്ടെ, ആരിഫിനല്ലേ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്.
ഉവ്വ് ഉവ്വ്.
വോട്ട് ചെയ്യാൻ വേണ്ടി അന്ന് മുസ്ലിം വോട്ടുകൾ എൻബ്ലോക്കായിട്ട് ആരിഫിന് കിട്ടിയിരുന്നു. അത് അരൂര്, ചന്തിരൂര്, അതിൻ്റെ അപ്പുറത്തേക്ക് കഴിഞ്ഞാൽ പൂച്ചാക്കൽ, പൂച്ചാക്കൽ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പെരുമ്പളം, പെരുമ്പളം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ മണ്ണഞ്ചേരി, ആലപ്പുഴയുടെ ചില ഭാഗങ്ങളിൽ ഇങ്ങനെയൊക്കെ പോകുന്ന മുസ്ലിം കോൺസെൻട്രേറ്റഡ് ഏരിയകളിലെല്ലാം ഈ വെള്ളക്കിണർ, വെള്ളക്കിണറിലെന്ന് പറഞ്ഞാൽ പി എഫ് ഐയുടെ ശക്തി കേന്ദ്രമാണ്. രഞ്ജിത്ത് ശ്രീനിവാസനെ കൊന്ന സ്ഥലം. രഞ്ജിത്ത് ശ്രീനിവാസൻ അവിടുത്തുകാരനാണ്, അവിടെ താമസിച്ചിരുന്ന ആളാണ്. അയാളെ കൊന്ന, അയാളുടെ വീട്ടിൽ കയറി പട്ടാപ്പകൽ കയറി കൊന്ന സ്ഥലം. അവിടങ്ങളിലെല്ലാം ഭൂരിപക്ഷം കിട്ടിയത് ആർക്കാണ്? ഇദ്ദേഹത്തിനല്ലേ. അപ്പോൾ ഇസ്ലാമിക ഫണ്ടമെൻ്റലിസ്റ്റ് ഗ്രൂപ്പുകളുടെ വോട്ട് കിട്ടിയിരുന്നു.
പക്ഷെ ആരിഫ് പലപ്പോഴും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ മറ്റേ മമ്മൂട്ടിയുടെ ഒരു ഛായ ഉണ്ടെന്ന് പലരും പറയാറുണ്ടെന്ന്.
ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ.
ആണല്ലേ?
ആ
അപ്പം അദ്ദേഹം തന്നെ എഴുതി കണ്ടു. അപ്പം പിന്നെ അദ്ദേഹത്തിന് ഇനി മറ്റേ മോളിവുഡിൽ
അല്ല അത് അല്ല അങ്ങനെയല്ല, അത് ഞാൻ ഒരിക്കൽ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോൾ മമ്മൂട്ടിയെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞ് മമ്മൂട്ടിയും ഇവനും കൂടി നിന്ന് കഴിഞ്ഞാൽ, ആരിഫും കൂടി നിന്ന് കഴിഞ്ഞാൽ മമ്മൂട്ടിയേക്കാൾ സുന്ദരനാണ് ആരിഫ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ഇനി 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 മമ്മൂക്ക എന്നെ ആ പ്രദേശത്തേക്ക് അടുപ്പിക്കാതിരിക്കണം എന്നുള്ളതാണ് സാറിൻ്റെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുകയും ചെയ്ത്. പക്ഷേ അവന് ആ വോട്ട് കിട്ടിയിരുന്നു ആരിഫിനെ. ആരിഫിന് അവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വോട്ട് എൻ ബ്ലോക്കായിട്ട് കിട്ടിയിരുന്നു. അന്ന് ഈ തീവ്രവാദികളുടെ വോട്ട് വേണ്ടാന്ന് പറഞ്ഞില്ലല്ലോ, പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ. അതേ തീവ്രവാദികൾ അവർ കുറേയും കൂടി ഇതായിട്ട് ചെയ്ത്, എന്ന് വെച്ചാൽ ഇവരേക്കാൾ തീവ്രവാദികളെ സഹായിക്കാൻ വേണ്ടി യു ഡി എഫ് നിന്നപ്പോൾ അവരെന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ പറ, ഇവർക്ക് ചെയ്യണോ അവർക്ക് ചെയ്യണോ? അപ്പോൾ അവർക്ക് വോട്ട് ചെയ്തു. അങ്ങനെ വന്ന സമയത്ത് ഈ തല്ലുകൊള്ളാനും കൂലിപ്പണി എടുക്കാനും ഇതിനു വേണ്ടി ഈ വിറക് വെട്ടാനും വെള്ളം കോരാനും ഒക്കെ നടന്നിരിക്കുന്ന ഈഴവരാതി പിന്നാക്ക വിഭാഗങ്ങൾക്ക് തിരിച്ചറിവുണ്ടായി അവർ പാർട്ടിയിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ആലപ്പുഴ മാത്രമല്ലല്ലോ, എല്ലായിടത്തും സംഭവിച്ചില്ലേ? എറണാകുളത്ത് സംഭവിച്ചില്ലേ? എന്താ ആലപ്പുഴയിലെ കാര്യം മാത്രം പറയണ, എറണാകുളത്ത് സംഭവിച്ചില്ലേ?
അയ്യോ,
ഇപ്പോൾ ഇപ്പോൾ നടക്കുന്നത് തിരുത്തൽ പ്രക്രിയയാണോ?
തിരുത്താൻ എവിടെയിട്ട് ആര് തിരുത്തും?
അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ പൂർവാധികം ഭംഗിയായി തുടരുകയല്ലേ ചെയ്യുള്ളൂ.
അല്ല, പിണറായി വിജയന് ഒരു തിരുത്തുമില്ല.
ഞാൻ രാജിവെക്കുന്ന പ്രശ്നമില്ല. രണ്ടായിരത്തി നാലിൽ ആന്റണി രാജിവെച്ചത് ആ പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ കൊണ്ടാണെന്ന് അദ്ദേഹം പറഞ്ഞെങ്കിൽ ഈ പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് രാജിവെക്കാമല്ലോ.
ആ ഈ പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങളില്ല.
ആ
ആരാണ് ആഭ്യന്തര പ്രശ്നം?
അപ്പോൾ ആല ഈ കുട്ടനാട്, പത്തനംതിട്ട, തിരുവല്ല, കണ്ണൂർ,
അതൊക്കെ അതൊക്കെ പ്രാ അതൊക്കെ പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങളാണത്. പാർട്ടി കൃത്യമായിട്ട് പരിശോധിച്ച് വിലയിരുത്താൻ ഉത്തരം കണ്ടെത്തും. പാർട്ടിക്ക് എന്തിനും കൃത്യതയുണ്ടല്ലോ, കൃത്യമായിട്ട് അത് കണ്ടെത്തും.
ആ കൃത്യമാണ്. ഈ അപ്പം ഈ പിരിഞ്ഞുപോയ ഈഴവരെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരും?
അതെങ്ങനെയാണ് ആഭ്യന്തര പ്രശ്നമാവുന്ന? അവരെ മന്ത്രവാദം നടത്തി തിരിച്ചു കൊണ്ടുവരാനേ പറ്റുള്ളൂ, ഇനി വേറെ ഒന്നും പറ്റില്ല. പിണറായി വിജയനും മറ്റേ റിയാസും ഗോവിന്ദ മാഷും കൂടി ഇനി വല്ല കൂടോത്രം ചെയ്തിട്ട് കൊണ്ടുവരേണ്ടി വരും.
അതിന് എവിടെയാണ് ചെയ്യുക എന്നുള്ളത് ആ കുമാരസ്വാമിയോടോ ഡി കെ ശിവകുമാറിനോടോ ഒക്കെ ചോദിക്കണ്ടേ?
അല്ല, അത് വേണ്ടല്ലോ. അല്ലാതെ തന്നെ തിരുവനന്തപുരത്ത് അവർക്കൊരു സ്വാമിയുണ്ടല്ലോ, ആ സ്വാമിയോട് ചോദിച്ചാലും മതി എന്താണ് സംഭവം എന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കും.
ഷിബുസ്വാമി
അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു കൊടുക്കും എന്ത് ചെയ്യണം. അത് എന്താ ഇവരീ പറയുന്നത്, അങ്ങോട്ട് പോയവരുടനെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരുമെന്ന്. അങ്ങനെ പോകാനുള്ള കാരണമെന്ത്? ആ കാരണം തിരുത്താൻ ഇവർ തയ്യാറുണ്ടോ? അതാണ് ചോദ്യം. ഒരു കാരണം ഉണ്ടായിട്ടുണ്ടല്ലോ, ആ കാരണം തിരുത്താൻ തയ്യാറുണ്ടോ? ആ കാരണം തിരുത്തണം എന്നുണ്ടെങ്കിൽ പറയേണ്ട ഒരു കാര്യം എന്താണ്? ഞങ്ങൾ മുസ്ലിം ഓവർ മുസ്ലിം അപ്പീസ്മെൻറ്റ് തെറ്റായിപ്പോയി, അത് ചെയ്തത് തെറ്റാണെന്ന് ഇവർ പറഞ്ഞു. എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ പറഞ്ഞില്ല അവര്.
ആ, പിന്നെ എങ്ങനെയാണ് ശരിയാവുന്നത്?
കാരണം പാർട്ടിക്ക് തെറ്റുപറ്റുന്നില്ല, ജനങ്ങളാണ് തിരുത്തേണ്ടത്.
ആ, ജനങ്ങൾ അത് ശരിയാണ്.
ജനങ്ങൾക്ക് തെറ്റുപറ്റി.
പാർട്ടിയുടെ കണക്കുകൂട്ടല് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യാതെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് അകന്നു പോയിരിക്കുന്ന ജനങ്ങളുണ്ടല്ലോ, അവർ ചരിത്രത്തോട് വലിയ അനീതി ചെയ്ത് തെറ്റുപറ്റിയിരിക്കുന്നു.
അതെ
അവരെ ആ തെറ്റ് തിരുത്തണം, പാർട്ടി തിരുത്തേണ്ട കാര്യമില്ല.
അതെ, ഇല്ല.
പാർട്ടിക്ക് ഇന്ന് വരെ ഒരിടത്തും തെറ്റുപറ്റിയിട്ടില്ല.
ആ
കാരണം തെറ്റാവരമുണ്ട് പാർട്ടിക്ക്. തെറ്റാവരം രണ്ടു പേർക്ക്, ഒന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുമുണ്ട്, പിന്നെ ഒന്ന് പോപ്പിനുമുണ്ട്. പോപ്പ് പറയണ ഇപ്പം എനിക്ക് തെറ്റാവരം ഇല്ലെന്നാണ്. പക്ഷേ പിണറായി വിജയനും തെറ്റാവരമുണ്ട്. അതുകൊണ്ട് പിണറായി വിജയൻ ചെയ്തിരിക്കുന്നതെല്ലാം ശരിയാണ്. പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിന് ഇന്നിന്ന കാര്യങ്ങൾ തെറ്റിപ്പോയി, അത് തിരുത്തണം എന്ന് ഏതെങ്കിലും ഒരു സംഭവത്തിൽ ഗോവിന്ദൻ മാഷ് പറഞ്ഞിട്ടുണ്ടോ?
അല്ല, ഗോവിന്ദൻ മാഷ് ഇപ്പോൾ പറയേണ്ടിയിരുന്നില്ല ഈ പെൻഷൻ കുടിശ്ശിക കൊടുക്കാത്തത് തെറ്റായിപ്പോയി എന്ന് പറയേണ്ടിയിരുന്നില്ല.
ആ,
കാരണം അത് കേന്ദ്രം പൈസ കൊടുക്കാത്തതുകൊണ്ടാണല്ലോ.
അത് പിണറായി വിജയൻ പറഞ്ഞല്ലോ. പിണറായി വിജയൻ പറഞ്ഞത് എന്താണ്? പിണറായി വിജയൻ്റെ തിയറിയുണ്ട്, ആ തിയറി റെഫ്യൂട്ട് ചെയ്തിട്ടില്ല. എന്താണ് ആ തിയറി? ആ തിയറി പറയുന്നത് ഇവരേക്കാൾ ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിൽ സി പി എമ്മിനേക്കാൾ ശക്തമായി അവരെ സംരക്ഷിക്കാൻ ഇടയുള്ളത് കോൺഗ്രസ് ആണെന്ന് ബോധ്യപ്പെട്ടിട്ട് അവർ കോൺഗ്രസിന് വോട്ട് ചെയ്തു എന്നാണ് പറയുന്നത്.
അത് തെറ്റാണെന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്താ കുഴപ്പമുള്ളത്? അത് തെറ്റാണെന്നേ പറയുന്നില്ല. അപ്പോൾ പിണറായി വിജയൻ തെറ്റാണെന്ന് ഗോവിന്ദൻ പറഞ്ഞിട്ടില്ല. അപ്പം പിന്നെ ഗോ പിണറായി വിജയൻ എന്തിനു എന്തിന് രാജിവെക്കണം? പിണറായി ഒരു കാരണവശാലും രാജിവെക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ പ്രത്യേക സമിതി എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആവശ്യമില്ല അല്ലേ?
അല്ല, അത് എന്ത് ചെയ്യുമെന്നാണ് പറയണത്?
ആ,
അത് കൂടിയിട്ട് അജണ്ട നിശ്ചയിച്ചു കൊടുക്കുക.
അല്ല, ഈ മാർഗരേഖയുടെ ആവശ്യമുണ്ടോ?
ഏത്? അല്ല, മാർഗരേഖ എന്ന് പറയുന്നത് പാർട്ടി കൊടുക്കുന്ന മാർഗരേഖയാണ്. അത് പാർട്ടി എല്ലാ മന്ത്രിമാർക്കും ബാധകമല്ല. സി പി ഐക്കാർക്ക് അത് ബാധകമല്ല. പിന്നെ വേറെ കുറേ മന്ത്രിമാരുണ്ടല്ലോ, കുറേ പാർട്ടികളുണ്ടല്ലോ, അവർക്കൊന്നും അത് ബാധകമല്ല. ആ അത് മാർക്സിസ്റ്റ് പാർട്ടി ഒരു മാർഗരേഖ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മാർഗരേഖ സി പി എം മന്ത്രിമാർക്ക് മാത്രമാണ് ബാധകമായിട്ടുള്ളത്. വേറെ ആർക്കും ബാധകമല്ല അത്. അതെങ്ങനെയാണ്? സി പി ഐക്കാർക്ക് മാർഗരേഖ വേണമെന്നുണ്ടെങ്കിൽ ബിനോയ് വിശ്വം കൊടുക്കും. ബിനോയ് വിശ്വത്തിൻ്റെ മാർഗരേഖയാണ് സി പി ഐക്കാർക്ക് ബാധകം, അതുകൊണ്ട് മറ്റവർക്കൊന്നും ബാധകമല്ല. പിന്നെ വേറെ പാർട്ടികളുണ്ട്, KERALA കോൺഗ്രസ്, അത് ഒരു അത് KERALA കോൺഗ്രസ് കൊടുക്കണം മാർഗരേഖ, അല്ലാതെ എങ്ങനെയാണ് ശരിയാകുന്നത്?
അല്ലെന്നേ, ഈ മാർഗരേഖ തെറ്റ് പറ്റിയിട്ടില്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കട്ടെ,
എൻ്റെ ചോദ്യം, തെറ്റ് പറ്റാത്തതുകൊണ്ട് പാർട്ടിക്ക് മാർഗരേഖയുടെ ആവശ്യമെന്ത്?
മാർഗരേഖ കൊടുത്തുകൊണ്ട് കുറേ കൂടി അവരുടെ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താൻ വേണ്ടിയുള്ള മാർഗരേഖയാകാമല്ലോ. തെറ്റുതിരുത്തൽ മാർഗരേഖയല്ല, കൂടുതൽ ശരിയിലേക്ക് പോകാനുള്ള മാർഗരേഖ, അങ്ങനെ പറയാമല്ലോ. ഇതുവരെയുള്ളതൊക്കെ ശരിയാണ്.
ആകെ ചെയ്യാവുന്നത് അദ്ദേഹത്തിൻ്റെ ചില ഭാഷാപ്രയോഗങ്ങൾ ശരിയല്ലാത്തത് കൊണ്ട് ശ്രീകണ്ഠേശ്വരത്തിൻ്റെ ശബ്ദധാരാവലി മേടിച്ചു കൊടുക്കാം.
അല്ല, അങ്ങനെയല്ല, അതിനകത്തൊരു കാര്യമുണ്ട്. ഇതിനേക്കാൾ മോശം ഭാഷ ഭാഷാപ്രയോഗം നടത്തിയിട്ടാണ് രണ്ടാം പിണറായി സർക്കാരുണ്ടായത്, അല്ലേ?
ഓ ഓ അങ്ങനെയുണ്ടല്ലോ.
അപ്പോൾ പിന്നെ എന്തിനാണ് ഭാഷാപ്രയോഗത്തിൻ്റെ കാര്യം പറയുന്നത്? എന്തിനാണ്?
അപ്പോൾ കുറച്ചുകൂടി മൂർച്ച കൂട്ടണം.
അല്ല, ആ ഭാഷ ആ ഭാഷാപ്രയോഗമൊക്കെ ജനങ്ങൾക്ക് ഇഷ്ടമാണെന്നല്ലേ അതിൻ്റെ അർത്ഥം. പിന്നെ വേറൊരു കാര്യമുണ്ട്, അങ്ങനെ പിണറായിയുടെ ഭാഷയേക്കാൾ എത്രയോ എന്താണ് പറയുന്നത് മലീമസം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഭാഷയാണല്ലോ പിണറായിയുടെ അരുമ ശിഷ്യനായിരിക്കുന്ന മണി പറയുന്നത്, മണിയാശാൻ പറയുന്നത്. അതിനൊന്നൊരു കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് പിണറായിക്ക് തിരുത്തേണ്ടതായിട്ട് ഒരു തെറ്റും അദ്ദേഹത്തിന് പറ്റിയിട്ടില്ല, അദ്ദേഹം തിരുത്തില്ല എന്ന് തന്നെയാണ്. മാത്രവുമല്ല, പിണറായിക്ക് തെറ്റ് പറ്റിയെന്ന് ഗോവിന്ദൻ ഒരിടത്തും പറഞ്ഞിട്ടുമില്ല. അതും കൂടി ശ്രദ്ധിക്കണം.
ആ.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.